നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അടക്ക പറിക്കാൻ ആളുകളെ കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പം ഈ അടക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഒരു യന്ത്രം തന്നെ കണ്ടെത്തിയിട്ടുള്ളൊരു കോഴിക്കോട് മായനാട് സ്വദേശി പ്രകാശൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ചേട്ടന് വർഷങ്ങൾക്ക് മുന്നേ കണ്ടെത്തിയിട്ടുള്ളതാണ് ഇത്തരത്തിലൊരു യന്ത്രം. അപ്പം എന്താണ് അതിൻ്റെ പ്രവർത്തനമെന്നും പ്രകാശൻ ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. പ്രകാശൻ ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷം? സുഖമായിട്ട് പോകണോ?
നല്ലത് തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ജോലിയൊക്കെ?
എങ്ങനെ?
അല്ല, ഈ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ആ, ജോലിയെല്ലാം കുഴപ്പമില്ല.
അപ്പം ജോലി എന്ന് പറയുമ്പം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല.
ആ, ശരി.
അപ്പം ചേട്ടൻ്റെ ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ അടക്ക പറിക്കാൻ ആളുകൾ കിട്ടാത്തൊക്കെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ.
അപ്പം ഇങ്ങനൊരു സമയത്ത് ചേട്ടൻ വർഷങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലൊരു കണ്ടുപിടുത്തമായിട്ട് വന്നിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പം എന്താണ് പ്രകാശൻ ചേട്ടൻ്റെ ഇതിനെപ്പറ്റി പ്രകാശൻ ചേട്ടൻ പറഞ്ഞോളൂ.
ഇതിപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ആള് കയറാതെ അടക്ക പറിക്കുന്ന യന്ത്രമാണിത്. ഇത് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആൾ വീണിട്ട് മരിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കഴുങ്ങിൻ്റെ മുകളിൽ ആർക്കും കയറാൻ പറ്റും, അല്ല ആർക്കും ഉപയോഗിക്കാൻ പറ്റും, കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
ഒന്ന് പ്രാക്ടീസ് ആവണം എന്നുള്ളത് മാത്രമാണ്. പുതിയ യന്ത്രം ആയതുകൊണ്ട് ഒന്ന് പ്രാക്ടീസ് ആവണം, അത്രയേ ഉള്ളൂ.
ഇത് ഏത് വർഷമാണ് പ്രകാശൻ ചേട്ടൻ ഇത് ഉണ്ടാക്കിയിട്ട്?
ഇത് ഞാൻ 2012 മുതൽക്ക് വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ 2 കൊല്ലം മുന്നേ തന്നെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പരീക്ഷണങ്ങളായിരുന്നു. പിന്നെ കുറേ ട്രബിൾസ്, കുറേ പിന്നെ ഡിഫക്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് പോകുന്നത്.
ചേട്ടൻ എന്താണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് തോന്നാനുള്ളൊരു കാരണം എന്തായിരുന്നു ആ സമയത്ത്?
അത് ഇവിടെ തന്നെ കുറച്ച് കഴുങ്ങുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ അടക്ക പറിക്കാൻ ഒരു യന്ത്രം ഉണ്ടാക്കണമെന്ന് തോന്നി.
തോന്നി.
അപ്പം ആ കുറേ ഞാൻ റിട്ടയർഡായ ശേഷം ഞാൻ സെയിൽ ടാക്സ് ഓഫീസറായിട്ട് റിട്ടയർഡ് ആയതാണ്.
എന്തായിരുന്നു ആദ്യം?
അപ്പം അതിന് ശേഷം ഇങ്ങനെ പരീക്ഷണങ്ങൾ നോക്കി. അപ്പോൾ പിന്നെ ഇതിൻ്റെ മോഡൽ എവിടെയും കിട്ടാനില്ല, എങ്ങനെ ഇതിൻ്റെ ഒരു ഐഡിയ ഇല്ല, അങ്ങനെ നെറ്റിലൊന്നും കിട്ടിയില്ല. അങ്ങനെ ആൾ കയറുന്ന ആ ജോലി അതേമാതിരി ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു മെഷീൻ ഉണ്ടാക്കിയതാണ്.
ആ
ഇതിൻ്റെ മുകളിലത്തെ റിങ് മുകളിലത്തെ കഴിയും, മറ്റേത് താഴെ കാലും തളപ്പിട്ട് കയറുന്ന അതേ രീതിയിൽ ഒരു മെഷീൻ ഉണ്ടാക്കിയിട്ട് ഐഡിയയിൽ ചെയ്തിട്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തത്.
ആ കാല് ആ ഒരു ഐഡിയയിൽ ചെയ്ത് വികസിപ്പിച്ചെടുത്ത്. അപ്പോൾ ചേട്ടൻ ഇതിന് മുന്നേ വേറെ എന്തെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ അങ്ങനെ?
ആണ്ട് തെങ്ങുമ്മിൽ കയറുന്ന ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് കയറുന്ന ഒരു മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ട് മാത്രമേ ഉള്ളൂ, അത് സെയിൽ ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻ ആയതുകൊണ്ടാണ്.
ആ
അത് പേറ്റൻ്റൊക്കെ കിട്ടിയാണ്. അതിനും ഇതിനും പേറ്റൻറ്റ്.
പിന്നീട് ഇതാണ് സക്സസ് ആയത്
ഇതാണിപ്പോൾ പിന്നെ വിൽപ്പന തുടങ്ങിയത്.
ഇപ്പം തുടങ്ങി.
അതെ.
വിൽപ്പനയിലേക്കൊക്കെ എത്താൻ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ? പെട്ടെന്ന് മീൻസ് ഇതിന് സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
സ്റ്റാർട്ടിങ്ങിൽ കണ്ടമാനം പ്രശ്നങ്ങളായിരുന്നു.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളിപ്പം ഒരു കഴുങ്ങിൻ്റെ മുകളിൽ ഇവിടെ പറിക്കുന്ന ഒരു കഴുങ്ങിൻ്റെ മുകളിലല്ലോ ഇത് ഉണ്ടാക്കി, ഇത് പല കഴുങ്ങിൻ്റെ മുകളിൽ പല തരത്തിലായിരിക്കും.
ഉം.
അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് ആദ്യത്തെ മെഷീനൊക്കെ എല്ലാ കഴുങ്ങിലും കയറില്ല, മുകളിലേക്ക് വണ്ണം കുറഞ്ഞതിന് സ്ലിപ്പായി പോകും.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതിന് ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ട് ഇപ്പം പിന്നെ അങ്ങനെയാണ് ഇറക്കിയിട്ടുള്ളത്.
ഉം. ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഷോപ്പായിട്ട് തന്നെ ചേട്ടൻ കൊണ്ടുപോകും.
ആ ഷോപ്പായിട്ടുണ്ട്. ഓ,
അപ്പം എങ്ങനെ ആളുകൾ വാങ്ങുന്നുണ്ടോ?
ആളുകൾ വാങ്ങുന്നുണ്ട്, ആളുകൾ വാങ്ങുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ സബ്സിഡി സ്കീമിൽ പെട്ടതാണത്.
ആ
അപ്പോൾ സബ്സിഡി കിട്ടാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കും.
ആ
അവിടെ ഒരു പ്രശ്നമുണ്ട്, സബ്സിഡി കിട്ടാൻ വല്ലാതെ ഡിലേ വരുന്നുണ്ട്. ആ ഒരു പ്രശ്നമുള്ളൂ.
വില വരുന്നുണ്ട്, പ്രശ്നമുള്ളൂ.
കാരണം ഇതിൻ്റെ സീസൺ വരുന്ന സമയത്ത് തന്നെ അത് വേണമല്ലോ.
ആ
കാത്തിരിക്കുമ്പോഴേക്ക് അതിൻ്റെ സീസൺ കഴിയും, പിന്നെ അവർക്ക് ആവശ്യം ഉണ്ടാവില്ല.
ആ ആ ഇതിപ്പോൾ ആർക്കും യൂസ് ചെയ്യാവുന്ന രീതിയിലാണത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അതെ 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 അതെ.
എന്തായാലും നമുക്ക് ചേട്ടൻ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ളത് നമുക്കൊന്ന് കാണാം അല്ലേ?
ഓ, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓ, കഴുങ്ങിന് ഫിറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ഭാഗം ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം ഈ റിങ്, മുകളിലെ റിങ് ഇങ്ങനെ ഇടുക. ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, അതിനുശേഷം ഈ റിങ് ലോക്ക് ചെയ്യുക. പിന്ന് ഇട്ടിട്ട് ഈ റിങ് ഉറപ്പിക്കുക. അവിടെ ഇട്ട് അതേമാതിരി തന്നെ ഈ റിങ്ങും ഈ പിന്നും ഇടുക. അതിനുശേഷം ഈ റിങ് ഇത് കഴുങ്ങിന് ചുറ്റി പിടിക്കാനുള്ള കത്തി ഇളകി പോകാതിരിക്കാനുള്ള ഒരു ഇതാണ്. ഇതല്പം ടൈറ്റായിട്ട് ഇങ്ങനെ ഈ കൊളുത്തിലേക്ക് ഇടുക. അപ്പോൾ ഇത് കത്തി അവിടെ നിൽക്കും. അതിനുശേഷം നമ്മൾ മെഷീൻ ഒന്നായിട്ട് പൊക്കിയെടുക്കുക. അതിനുശേഷം താഴത്തെ റിങ് ഇടണം. ഇതാണ് താഴത്തെ റിങ്. ഇത് ഇങ്ങനെ പിടിച്ച ശേഷം ഈ ഹോളിലും ഈ ഹോളിലും ഇങ്ങനെ ഇടുക. അതിനുശേഷം കൈ ഈ റിങ്ങും ഇതേമാതിരി തന്നെ ഈ ക്ലിപ്പിട്ട് ഉറപ്പിക്കുക. ഇത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഈ കയറ്, ഇത് കയറാനുള്ള കയറാണ്. ഇതിവിടെ കെട്ടുക. ഇത് ഒരു പ്രാവശ്യം കെട്ടിയാൽ മതി, ഇതിന് സൗകര്യമായിട്ട് വരും. അതേമാതിരി ഇറക്കാനുള്ള കയറാണ് ഇത്. ഇത് ഈ ക്ലിപ്പ് ഇതിനിട്ടുക, ഇതിനിടുക. അതിനുശേഷം നമ്മൾ കുറച്ച് പിറകോട്ട് നിന്നിട്ട് ഇത് കഴുങ്ങിൻ്റെ നേരെ ചോട്ടിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര വിട്ട് നിന്നാലും ഇത് വലിഞ്ഞോളും. എത്ര ദൂരത്തെ വേണമെന്ന് നിന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ വലിക്കുക. ഓരോ വലി വലിക്കുന്നതനുസരിച്ച് ഇത് കയറിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ മുകളിലേക്ക് തന്നെ നോക്കണമെന്നില്ല, അതായിട്ട് നോക്കി വലിച്ചാൽ മതി. അവിടെ എത്തുന്ന നേരം മുകളിലേക്ക് നോക്കിയാൽ മതി. ഉള്ള കിഴങ്ങാണ്.
ആ,
ഇതിൽ ആൾ കയറാൻ കയറില്ല, പൊട്ടി വീണു പോകും.
വേണോ
അങ്ങനെയുള്ള കിഴങ്ങിനും ഇത് ഉപയോഗിക്കുക.
ഉപയോഗിക്കല്ലേ? ഇതിലടക്കം ഉണ്ടോ ഇപ്പോൾ? ചെറിയ രീതിയിലാ പോലെ ഉള്ളൂ.
അടക്കമില്ല, ചെറിയൊരു കൊലയേ ഉള്ളൂ. അത് ഇതിനു വേണ്ടി ഒരു കാണിച്ചു തരുന്നത്.
ആ, ഓക്കെ. പ്രകാശേട്ടാ, അടക്കൊക്കെ പറിച്ചു കഴിഞ്ഞു.
ആ, മനസ്സിലായില്ലേ?
എന്തായാലും ഭയങ്കര എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊരു കാഴ്ച തന്നെയാണ്. മീൻസ് നമ്മളങ്ങനെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പ്രോസസ്സിൽ അടക്ക പറിക്കണത്. അപ്പം എന്തായാലും ഇത് ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇപ്പം അടക്ക പറിച്ചത് ഇതെടുത്ത് നമുക്ക് കൊണ്ടുപോകാല്ലേ?
ആ, കൊണ്ടുപോ കൊണ്ടുപോ.
ഓക്കെ.
അപ്പൊ നമ്മള് ഇപ്പൊ പ്രകാശ് ചേട്ടന്റെ മായനാടുള്ള ഷോപ്പിലാണ് എത്തിയിട്ടുള്ളത് അല്ലേ? അപ്പം ചേട്ടന്റെ ഈ മറ്റേ അടയ്ക്ക പറിക്കുന്ന യന്ത്രത്തോടൊപ്പം തന്നെ ചേട്ടൻ വേറൊരു സാധനം ഞാൻ അവിടെ കണ്ടു. അപ്പൊ ഇതെന്താന്നൊന്ന് പറയാവോ?
ഇത് തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാലുകൊണ്ട് ചവിട്ടി പ്രവർത്തിക്കുന്നൊരു യന്ത്രമാണ്.
ആ,
ഇതിപ്പോൾ പിന്നെ വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയില്ല.
ഇല്ല.
ഇതിപ്പോൾ ഞങ്ങൾ മോഡലൊന്നും ഉണ്ടാക്കി വെച്ചതിന് മാത്രമേ ഉള്ളൂ.
ആ,
ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനി കൊടുക്കാനുള്ളൊരിതുണ്ട്.
Okay okay.
അപ്പോൾ അത് എന്താ വെച്ചാൽ നമ്മൾ കൈകൊണ്ട് പൊന്തിക്കുന്ന അതൊന്ന് മോഡിഫൈ ചെയ്തു അത്രയേ ഉള്ളൂ.
കാലുകൊണ്ടാക്കിന്ന് മാത്രം.
കാലുകൊണ്ടാക്കി. അപ്പോൾ കാലുകൊണ്ടാകുമ്പോൾ എളുപ്പമായിട്ട് ചെയ്യാം.
കുറച്ചുകൂടെ എളുപ്പമായിട്ട് അത് ചെയ്യാൻ പറ്റും.
അത്ര ശക്തി ഉപയോഗിക്കണ്ട, പ്രായമുള്ളവർക്കൊക്കെ പറ്റും.
ഉപയോഗിക്കാം. ആ, ചേട്ടനതൊന്ന് കാണിച്ചു തരാവോ?
അതൊന്ന് കാണിച്ചു തരാം. അങ്ങനത്തെ ശേഷം ചവിട്ടി ചവിട്ടി
ആ
ഇങ്ങനെയാണിത് പൊളിക്കുക.
ആ, അപ്പം വേഗം കഴിഞ്ഞല്ലേ പരിപാടി?
അതെ അതെ.
അപ്പൊ ഇതിപ്പോ വിൽക്കാൻ വെച്ചതല്ല അല്ലേ? ചേട്ടനൊരു മോഡൽ ഉണ്ടാക്കി.
ആ അതെ, മോഡൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മാസ് പ്രൊഡക്ഷനൊക്കെ ആവണമെങ്കിൽ കുറേ കഴിയും.
ആ, അപ്പൊ ഈ ഷോപ്പ് ചേട്ടൻ ഇവിടെ എത്രയായി തുടങ്ങിയിട്ട്?
ഈ ഷോപ്പ് 10 കൊല്ലം കഴിഞ്ഞു. 10, 12, 12 കൊല്ലത്തോളമായി.
10 കൊല്ലം അല്ലേ?
പിന്നെ
അപ്പൊ അപ്പം മുതൽ ഈ ഒരു അടയ്ക്ക പറിക്കൽ ഇത് മാത്രമല്ലേ ഉള്ളൂ, ആ ഒരു യന്ത്രം മാത്രമല്ലേ ഉള്ളൂ ഇവിടെ വിൽപ്പനയ്ക്ക് അതേ ഉള്ളൂ.
അന്നേരം ആ വിൽപ്പനൊക്കെ അതുള്ളൂ. ഇപ്പോൾ അത് പൊളിച്ചില്ലേ, ഇനി ഇത് ഉടയ്ക്കാനുള്ള യന്ത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പൊളിക്കുന്നത് തന്നെ കറണ്ടിൻ്റെ വേറൊരു യന്ത്രം വേറെ ഉണ്ട്.
അതുണ്ടോ? ആ
അത് അങ്ങനെ ഉടയ്ക്കുന്നതിനുള്ളത് ഞാൻ കാണിച്ചു തരാം.
ആ, ആയിക്കോട്ടെ. ഇതിനി ഉടയ്ക്കുന്ന യന്ത്രം കൂടെ ഉണ്ടല്ലേ?
ആ ഉണ്ട് അത്.
ഓക്കെ, എന്നാ നമുക്കതൊന്ന് കാണാം.
ആ ഇത് തേങ്ങ പിന്നെ കൂടുതൽ തേങ്ങകൾ പൊട്ടിക്കാനുള്ളവർക്കൊക്കെ ഈ കൊപ്ര മില്ല് അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ സഹായമായിട്ടുള്ളൊരു യന്ത്രമാണ്.
ആ
അത് കുട്ടികൾക്കും വലിയ പരിചയമില്ലാത്തവർക്കും തേങ്ങ പൊട്ടിക്കാൻ പറ്റും.
ആ
അപ്പോൾ അത് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വലിച്ച ശേഷം ഇങ്ങനെ ഇടുക.
ആ
ഇത് രണ്ട് മുറികളായി തെറിക്കും. അപ്പോൾ ഇവിടെ ഒരു കൊട്ടയും ഇവിടെ ഒരു കൊട്ടയും വെച്ച് കൊടുക്കുക.
ആ, അപ്പൊ അതിലേക്ക്.
അപ്പോൾ ആ കൊട്ടയിലേക്ക് കളക്ട് ചെയ്തോളും. വെള്ളം വേണമെങ്കിൽ ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതി.
ആ, ഓക്കെ ഓക്കെ.
വെള്ളം അതിലും കളക്ട് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ.
ഇതാണ്.
ആയിട്ട് തന്നെ നമുക്ക് കിട്ടും അല്ലേ?
അതെ അതെ, വളരെ കറക്റ്റായിട്ട് കിട്ടും.
കിട്ടും. ഓക്കെ,
ഇത് സാധാരണ ഒരാൾ വെട്ടുന്നതിലും കുറച്ചും കൂടി സ്പീഡ് കിട്ടും.
സ്പീഡ് കിട്ടും. അപ്പൊ ഇവിടെ തേങ്ങ പൊട്ടിക്കാൻ ഒരു കറണ്ടിലുള്ളൊരു യന്ത്രം കൂടെ ഇവിടെ ഉണ്ടല്ലേ?
തേങ്ങ പൊട്ടിക്കാനല്ല, പൊളിക്കാൻ.
പൊളിക്കേ. ഓക്കെ.
ആ അത് ഞാൻ കുറേ 5-6 കൊല്ലം മുന്നേ ഉണ്ടാക്കിയതാണ്.
ആ
അതിവിടെ സാധനം ഉണ്ട്. ഇത് തേങ്ങേൻ്റെ മുകളിൽ അമർത്തി കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഒരു സ്വിച്ചാണിത്. ഈ സ്വിച്ച് ഇങ്ങനെ കാലം കൊണ്ട് അമർത്തിയാൽ ഇതിങ്ങനെ വിടരും.
വിടരും.
വെക്കുക. അതിനുശേഷം ഒന്ന് പൊതിച്ചെടുക്കുക.